Hi hello everyone, here I am Deepa, clinical dietitian. ഇന്നത്തെ എൻ്റെ video what is a healthy eating habit അഥവാ ആ, ശരിയായ ഭക്ഷണ രീതി എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ഓക്കെ, അപ്പം എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മൾ വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം മിതമായ രീതിയിൽ പല തവണകളായിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ല വെള്ളമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ കുറച്ച് കുറച്ച് അളവിൽ പല തവണകളായിട്ട് ദിവസേന എടുക്കുന്നതായിരിക്കും നല്ലത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലരിലുണ്ട് ഒരുപാട് വെള്ളം ഒറ്റയടിക്ക് കു- കുടിക്കുന്ന രീതി. അങ്ങനെ വരുമ്പോഴാണ് ഈ ബ്ലോട്ടിങ്, അതല്ലാന്നുണ്ടെങ്കിൽ ഓക്കാനം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഓക്കാനം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്നത് ഈ ഒറ്റയടിക്ക് വെള്ളം കുടിക്കുന്നവരുടെ ഒരു രീതിയിലാണ് കണ്ടുവരാറുള്ളത്. സോ നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ കുറച്ച് കുറച്ച് അളവിൽ പല തവണകളായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഫുഡ് കഴിക്കുന്നതാണെന്നുണ്ടെങ്കിലും കുറച്ച് കുറച്ച് അളവിൽ മിതമായ രീതിയിൽ ഒരു അഞ്ച് നേരമായിട്ട്, അതായത് നമ്മളിപ്പോൾ ത്രീ മീൽ പാറ്റേണിനേക്കാളും ഫൈവ് മീൽ പാറ്റേൺ ആണ് സജസ്റ്റ് ചെയ്യുന്നത്. സോ നമുക്ക് എങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാം? ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നുള്ളത് ഒരു ത്രീ മീൽ പാറ്റേൺ ആണ്. ഈ അതായത് ഒരു ഫൈവ് മീൽ പാറ്റേൺ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കും കൂടെ, അതായത് ഒരു മിഡ് മോർണിംഗ്, മിഡ് ഈവനിങ് ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ഹെൽത്തി സോഴ്സസ് ഓഫ് നമ്മുടെ സ്നാക്സ് എന്തെങ്കിലും എടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലെ ഏഴ് തൊട്ട് ഒരു ഒൻപത് മണിക്കുള്ളിൽ, ഓക്കെ, അതിനുള്ളിൽ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്യാനായിട്ട് നോക്കണം. എഴുന്നേറ്റ് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിനകത്ത് നമുക്ക് എന്തെങ്കിലും പ്രോട്ടീൻ സോഴ്സുകൾ ഉൾപ്പെടുത്തുക. അതായത് പയറുവർഗ്ഗങ്ങൾ, മുട്ട, ഇതുപോലെയുള്ള പ്രോട്ടീൻ സോഴ്സുകൾ ഉൾപ്പെടുത്താവുന്നതാണ്. എന്നിട്ട് കാർബ് സോഴ്സുകൾ, അതായത് നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ്, ഏ അരിയാഹാരങ്ങൾ പ്രധാനമായിട്ടും ഇഡലി, ദോശ, അപ്പം അങ്ങനെയുള്ള അരിയാഹാരം നമ്മൾ ഒന്നോ രണ്ടോ എണ്ണത്തിൽ നിർത്താൻ ശ്രദ്ധിക്കുക. പ്ലസ് നമുക്ക് ഈ മുട്ട അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ, കടല, അങ്ങനെയുള്ള ലെന്റിൽസോ അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കൂടുതലും കഴിക്കാവുന്നതാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അതാകുമ്പോൾ നമുക്ക് നമുക്ക് വിശപ്പിനെ നമുക്ക് കുറച്ച് നിയന്ത്രിക്കാൻ സാധിക്കും. അതിനുശേഷം ഒരു മിഡ് മോർണിംഗ് ഒരു ലെവൻ ഓ ക്ലോക്ക് ആകുമ്പോൾ നമുക്ക് ആ സമയത്തെങ്കിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് എടുക്കാം. ഓക്കെ, ഞാനൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ ഒരു വെയിറ്റ് റിഡക്ഷൻ വെയിറ്റ് റിഡക്ഷൻ നോക്കുന്നവരിലും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവർക്കും ഒക്കെ എടുക്കാൻ സാധിക്കുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. നിങ്ങൾക്കത് വേ- വേണമെങ്കിൽ അത് എടുക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ലബാനോ, ബട്ടർ മിൽക്ക്, മോരും വെള്ളം, സൂപ്സ്, നാരങ്ങാ വെള്ളം, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ്. ഇനി ഒരുപാട് ഒരു ഫ്രൂട്ട് എടുക്കുക, അല്ലെങ്കിൽ പലവിധ ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്തിട്ട് ഒരു ഫ്രൂട്ട് ബൗളായിട്ട് എടുക്കാം. വെജിറ്റബിൾ സാലഡ് എടുക്കാം. ഇനി ലഞ്ചിലോട്ട് വരുമ്പോൾ നമുക്ക് പോർഷൻ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ലഞ്ചിൽ നമുക്ക് ചോറിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. സോ നിങ്ങൾക്ക് ആ സമയത്ത് ഒന്നോ അല്ലെങ്കിൽ ഒന്നര ടീ കപ്പിൻ്റെ അളവിൽ ചോറിൻ്റെ അള ആവശ്യമേ വരുന്നുള്ളൂ. സോ ചോറ് കുറഞ്ഞ അളവിൽ കഴിക്കാൻ നോക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ചോറ് കുറച്ചളവിൽ കഴിച്ചിട്ട് വിശന്നിരിക്കാനല്ല, പകരം നമുക്ക് ആ സമയത്ത് ഫിഷ്, ചിക്കന് അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിറയെ വെജിറ്റബിൾസ് കഴിക്കാം. വെജിറ്റബിൾ സാലഡ് ആക്കിയിട്ടോ വെജിറ്റബിൾസിൻ്റെ വേറെ എന്തെങ്കിലും കറികളൊക്കെ ആയിട്ടാണെങ്കിലും വെജിറ്റബിൾസ് നിങ്ങൾക്ക് ലീഫി വെജിറ്റബിൾസ്, ഇതെല്ലാം ഒരു നല്ല ഫൈബർ സോഴ്സാണ്, അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതല്ല ഇനി വെജിറ്റേറിയൻസിലാണെന്നുണ്ടെങ്കിൽ ഫിഷും ചിക്കനും ഒക്കെ കഴിക്കാൻ പറ്റാത്തവരിലാണെന്നുണ്ടെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ ധാരാളമായിട്ട് സ്പ്രൗട്ടഡ് ഫോമിൽ മുളപ്പിച്ച രീതിയിലൊക്കെ എടുക്കുകയാണെങ്കിൽ അതും ഒരു വെരി ഗുഡ് സോഴ്സ് ഓഫ് ഫൈബറാണ്, അത് നിങ്ങൾക്ക് കഴി എടുക്കാവുന്നതാണ്. സോ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ലഞ്ച് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അതല്ല, ഇനി വെള്ളത്തിന് പകരം നിങ്ങൾക്ക് അതിനോടൊപ്പം വേണമെന്നുണ്ടെങ്കിൽ മോരും വെള്ളം, ലബാന് അങ്ങനെയുള്ളതൊക്കെ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബ്രേ ലഞ്ചിൻ്റെ ക്വാണ്ടിറ്റി, അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ചോറിൻ്റെ അളവ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതിനുശേഷം മിഡ് ഈവനിങ്ങിൽ വരുമ്പോൾ, ഒരു ഈവനിങ് ടൈമിൽ വരുമ്പോൾ ചായ കൂടുതലും ആളുകളിൽ നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ചായയുടെ അളവ് കുറച്ചുപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ചായയും കാപ്പിയൊക്കെ കഴിക്കുന്നത് അത്ര നല്ല ശരിയായ രീതിയല്ല. സോ ചായയുടെയും കാപ്പിയുടെ അളവ് കുറച്ച് അതിലുപയോഗിക്കുന്ന മധുരത്തിൻ്റെ അളവ് നിയന്ത്രിച്ചുപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അതിനോടൊപ്പം നമുക്ക് ആവിയിൽ വെച്ച ആഹാരം അത് കഴിക്കാവുന്നതാണ്, കുഴപ്പമില്ല. ആവിയിൽ വെച്ച ആഹാരം എന്തുകൊണ്ടും ഹെൽത്തി ആയിരിക്കും, സ്റ്റീംഡ് ഫുഡ്. സോ അങ്ങനെ നോക്കുക. ഡെയിലി നമ്മൾ ഈ ഫ്രൈഡ് ഐറ്റംസ് കഴിക്കുന്നത് അത്ര നല്ലതല്ല. So once in a while നിങ്ങൾക്ക് എന്തെങ്കിലും അല്ലാതെയുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ട് തെറ്റില്ല, അങ്ങനെ നോക്കാം. അതല്ല ഇനിയിപ്പം സ്നാക്സും ചായ ആ ഒരു രീതിയിലല്ല പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് മിഡ് മോർണിംഗിലുള്ള സെയിം ഫ്രൂട്ട്സോ അതല്ലാന്നുണ്ടെങ്കിൽ സൂപ്സ്, വേറെ എന്തെങ്കിലും അങ്ങനെയുള്ള നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ്, നട്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു one hand full of nuts daily എടുക്കുന്നത് നല്ലതാണ്. ഒന്നെങ്കിൽ എയ്തർ മിഡ് മോർണിംഗ് അല്ലെങ്കിൽ മിഡ് ഈവനിങ്ങിൽ, അങ്ങനെ നോക്കാം. ഡിന്നർ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരു കിടക്കുന്നതിന് ഒരു മൂന്ന് നാല് മണിക്കൂർ മുമ്പേ കഴിച്ചിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ആ ടൈമിൽ നമുക്ക് രാവിലെ ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലും ലഞ്ചിലും ഒക്കെ നമ്മുടെ അരിയാഹാരങ്ങൾ ഉൾപ്പെടുത്തിയത് കൊണ്ട് നമുക്ക് ഡിന്നറിൽ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള വീറ്റ് പ്രോഡക്ട്സ് കഴിക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഇപ്പം എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ റാഗി റാഗി കഴിക്കാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പ് കഴിക്കാം, ഓട്സ് കഴിക്കാം. അങ്ങനെ നമുക്ക് ഏതെങ്കിലുമുള്ള ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറഞ്ഞു വരുന്ന രീതിക്കുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. സോ ക്വാണ്ടിറ്റി വളരെ കുറച്ച് ഡിന്നറിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്ലസ് ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും വെജിറ്റബിൾസോ അല്ലെങ്കിൽ ലീഫി വെജിറ്റബിൾസോ അതുമല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രോട്ടീൻ സോഴ്സുകളോ നിങ്ങൾ എല്ലാ ഫുഡിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഈ വരുന്ന മെയിൻ കോഴ്സിൻ്റെ കൂടെയെല്ലാം നമ്മൾ പ്രോട്ടീൻസ് ഫൈബറും ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. And in between you can include any healthy snacks, അല്ലേ? മിഡ് മോർണിംഗിലും മിഡ് ഈവനിങ്ങിലും ഒക്കെ നമുക്ക് എന്തെങ്കിലും ഹെൽത്തി, ഞാൻ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസിനനുസരിച്ചുള്ള എന്തെങ്കിലും ഹെൽത്തി സ്നാക്സുകൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ ഭക്ഷണത്തിനെയും വെള്ളത്തെയും ക്രമീകരിക്കുകയാണെങ്കിൽ, അതായത് ഒരു small and frequent meal pattern, and വെള്ളം കുടിക്കുമ്പോഴാണെങ്കിൽ സാധാരണ ആളുകളിൽ ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കാവുന്നതാണ്. അതായത് വേറെ ഹെൽത്ത് ഇഷ്യൂസ്, ഇപ്പോൾ കിഡ്നി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ലിവർ ഇഷ്യൂസോ അങ്ങനത്തെയൊക്കെ ഫ്ലൂയിഡ് റെസ്ട്രി റെസ്ട്രിക്ഷൻ വരുന്ന രീതിക്കുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഒരു two to three three ലിറ്ററോൾ litre വെള്ളം നമുക്ക് ഡെയിലി ഉൾപ്പെടുത്താവുന്നതാണ്. സോ ഇങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ഭക്ഷണക്രമമാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണക്രമം. So thank you for watching. Have a nice day.